Bigboss Malayalam season 6 weekend എപ്പിസോഡിന് വേണ്ടി ഓരോ പ്രേക്ഷകരും കാത്തിരിക്കുകയാണെന്നറിയാം. അതോടൊപ്പം തന്നെ ലാലേട്ടൻ വരുന്ന സമയത്ത് ആരെയെങ്കിലും Bigboss വീട്ടിൽ നിന്നും പുറത്താക്കുമോ എന്നുള്ള ഒരു വാർത്തയ്ക്കായും എല്ലാ പ്രേക്ഷകരും ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. കഴിഞ്ഞ വീക്കിൽ ലാലേട്ടൻ വന്ന സമയത്ത് വിഷു എപ്പിസോഡ് ആയതുകൊണ്ട് തന്നെ ആരെയും തന്നെ പുറത്താക്കില്ല. പക്ഷേ ഇന്ന് ലാലേട്ടൻ വരുന്ന സമയത്ത് രണ്ടുപേരെ Bigboss വീട്ടിൽ നിന്നും പുറത്താക്കുന്നു എന്നുള്ളത് നമുക്കറിയാൻ സാധിച്ചിട്ടുള്ളത്. അത് ഒന്ന് ജാൻമണിയും മറ്റൊന്ന് ശ്രീരേഖയുമാണ്. ജാൻമണി കുറച്ച് മുൻപ് തന്നെ ഈ ഒരു ഷോയിൽ നിന്നും പറഞ്ഞു വിടണം എന്ന് അഭിപ്രായപ്പെട്ട ഒരുപാട് പ്രേക്ഷകരുണ്ട്. കാരണം ജാൻമണിയുടെ വായിൽ നിന്ന് വരുന്ന ഓരോ വാക്കുകളായിക്കോട്ടെ, ഓരോരുത്തരോടുള്ള പെരുമാറ്റമായിക്കോട്ടെ, ഇതുകൊണ്ടൊക്കെ തന്നെ ജാൻമണി എത്രയും വേഗം Bigboss വീട്ടിൽ നിന്നും പുറത്താകണേ എന്ന് പ്രാർത്ഥിച്ച അല്ലെങ്കിൽ അതിനുവേണ്ടി അഭിപ്രായങ്ങൾ പറഞ്ഞ ഒരുപാട് പ്രേക്ഷകരുണ്ട്. എന്നാലിപ്പോൾ ജാൻമണി പുറത്താവുന്നു എന്നുള്ളൊരു വാർത്തയെ നമുക്ക് അറിയാൻ സാധിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ശ്രീരേഖയും പുറത്തു പോകുന്നു എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. പക്ഷെ ഇത് എത്രത്തോളം സത്യമാണ് എന്നുള്ളത് അറിയില്ല. നമുക്കൊരു 50-50 അല്ലെങ്കിൽ 50% എന്ന് മാത്രമേ പറയാൻ പറ്റുകയുള്ളൂ. ഔദ്യോഗിക സൈറ്റുകളിൽ നിന്നൊന്നും നമുക്ക് ഈ ഒരു വാർത്ത ലഭിച്ചിട്ടില്ല. അൺഒഫീഷ്യൽ സൈറ്റുകളിൽ നിന്നും ലഭിക്കുന്ന വാർത്തയാണ് ശ്രീരേഖയും ജാൻമണിയും പുറത്തായിരിക്കുന്നു എന്നുള്ളത്.